ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കിച്ചണിലൊക്കെ നമുക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു സാധനമാണിത്. അഗാരയുടെ സ്റ്റാൻഡ് മിക്സറാണ് ഞാനിന്നിവിടെ അൺബോക്സ് ചെയ്യുന്നത്. ചപ്പാത്തിയും പത്തിരിയും ഒക്കെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും കുഴച്ചെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ stand mixer വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുകളിൽ തന്നെ യൂസർ മാനുവലുണ്ട്. ഇതിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇത് യൂസ് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ടു ഇയേഴ്സ് വാറൻറ്റി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇതൊരു ഗ്രേ കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ആക്സസറീസ് ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മിക്സിംഗ് ബൗൾ. അപ്പോൾ ഇത് കവറിൽ നിന്നൊന്ന് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ആക്സസറീസ് നോക്കാം. അപ്പോൾ ഇതാണ് ഡോ ഹുക്ക്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത്. ഇതാണ് whisk. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് ഒരു ബീറ്ററാണ്. അടുത്തത് ഒരു എഗ് സെപ്പറേറ്ററാണ്. ഇത് കൂടാതെ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ക്ലോസിങ് ലിഡും കൂടെയാണ് ഉള്ളത്. ഇങ്ങനെയാണ് ഈ ബൗൾ ഇതിലേക്ക് വെക്കേണ്ടത്. ഇതിൽ സ്പീഡ് ലെവൽസ് കൺട്രോൾ ചെയ്യാനായിട്ടൊരു സ്പീഡ് നോബ് ഉണ്ട്, അതാണിത്. ഇതിൽ ഒന്ന് മുതൽ പത്ത് വരെ ലെവൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടതിനനുസരിച്ച് അത് മാറ്റി കൊടുക്കാം. ലെവൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ യൂസർ മാനുവലിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് കുറച്ചൊന്ന് പൊക്കിയതിന് ശേഷം ഇതിൻ്റെ ക്ലോസിങ് ലിഡ് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിനുശേഷം മിക്സിംഗ് ബൗൾ വെച്ചിട്ട് അതൊന്ന് ലോക്ക് ചെയ്യണം. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇവിടെ ലോക്ക് എന്ന് എഴുതിയിട്ടുണ്ട്, അത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇനി ഡോ ഹുക്ക് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ബീറ്ററാണ് ഉപയോഗിക്കുന്നതെങ്കിൽ beater വെച്ച് കൊടുക്കാം. ഇതാണ് റൈസ് നോബ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇത് മുകളിലേക്കും താഴേക്കും ആക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ കൈക്കൊണ്ടൊരു സപ്പോർട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി പവർ ഓൺ ചെയ്ത് നമ്മളുടെ ലെവലിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ടൈമിൽ ഇതിലൊരു ഹോളുണ്ട് ഇതിൻ്റെ മുകളിൽ, അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെവലിൽ നമ്മൾ ten seconds, second level to twenty seconds, third level thirty seconds, അങ്ങനെ പടിപടിയായിട്ട് വേണം ഇതിൻ്റെ സ്പീഡ് കൂട്ടാൻ. ഒരു ഫൈവ് ലെവലിൽ ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് ഡോ ആയി കിട്ടും. സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. എല്ലാ കാര്യങ്ങളും യൂസർ മാനുവലിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതപ്പോൾ ഡോ ഏകദേശം ആയിട്ടുണ്ട്.
ഇപ്പോൾ ഡോ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കവറ് മാറ്റിയതിന് ശേഷം ഹുക്കൊക്കെ മാറ്റിയെടുക്കാം. എന്നിട്ട് ഈ ബൗളെടുക്കാം. ഇതാണ് മാവ് നന്നായി കുഴഞ്ഞു വന്നിട്ടുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ചപ്പാത്തി, പൊറോട്ട, പത്തിരി ഇതിനൊക്കെ വേണ്ടി ഈസി ആയിട്ട് മാവ് കുഴച്ചെടുക്കാം. പ്രത്യേകിച്ചും നൈസ് പത്തിരിക്കൊക്കെ ചൂടോട് കൂടി മാവ് കുഴക്കുമ്പോൾ നമുക്ക് കൈക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുണ്ടാവുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാം. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.